വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും നേരിട്ടുള്ള സഹകരണത്തിന് സംസ്ഥാന സർക്കാർ പൊതുഭരണ വകുപ്പിന് കീഴിൽ വിദേശ ഏകോപന വിഭാഗമെന്ന് രൂപീകരിച്ചു. ഡോക്ടർ കെ വാസുകിക്കാണ് ഏകോപന വിഭാഗം സെക്രട്ടറിയുടെ ചുമതല. അതേസമയം നടന്നത് വിദേശകാര്യ സെക്രട്ടറിയുടെ നിയമനമാണെന്ന് BJP ആരോപിച്ചു. നിയമനം ഭരണഘടനാ വിരുദ്ധമാണെന്നും കേരളം സ്വതന്ത്ര രാജ്യമല്ലെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പൊതുഭരണ വിഭാഗത്തിന് കീഴിലാണ് പ്രത്യേക ഒരു പുതിയ വിഭാഗം തന്നെ, അതായത് വിദേശ ഏകോപന വിഭാഗം, എക്സ്റ്റേണൽ കോപ്പറേഷൻ ഡിവിഷൻ എന്ന നിലയിൽ ഒരു പുതിയ സംവിധാനം തന്നെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുമതല നിലവിലത്തെ തൊഴിൽ വകുപ്പ് സെക്രട്ടറിയായ ഡോക്ടർ കെ വാസുകിക്കാണ് ഈ ഏകോപന വിഭാഗം സെക്രട്ടറിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. ഫലത്തിൽ ഒരു വിദേശകാര്യ സെക്രട്ടറിയെ തന്നെ സംസ്ഥാനത്ത് നിയോഗിച്ചു എന്നുള്ളതാണ് വിമർശനം ഉയരുന്നത്. BJP ഒക്കെ രൂക്ഷ വിമർശനമായി രംഗത്തെത്തിയിട്ടുണ്ട്. കേരളം ഒരു പൊതു സ്വതന്ത്ര രാജ്യമല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കണമെന്നുള്ളതാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചത്. അതോടൊപ്പം തന്നെ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് നേരത്തെ Janam TVയോട് സംസാരിക്കുന്ന സമയത്ത് വി മുരളീധരൻ പറഞ്ഞിരുന്നു. അങ്ങനെ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. ഈ പ്രത്യേകിച്ചൊരു സംസ്ഥാനത്തിന് അധികാരമില്ലാത്ത വിഷയമാണ് ഇതെന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ഒരു വിമർശനം. ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണെന്നും പല കോണുകളിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. നേരത്തെ തന്നെ സംസ്ഥാനം നേരിട്ട് വിദേശ രാജ്യങ്ങളുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ എംബസികളുമായിട്ടോ ഒക്കെ സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അതൃപ്തി പ്രകടിപ്പിച്ചൊരു സാഹചര്യമുണ്ട്. 2018 പ്രളയ സമയത്തൊക്കെ സംസ്ഥാനം നടത്തിയ ചില അമിത പ്രയോഗങ്ങൾ, ചില പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങൾ കേരളത്തിലേക്ക് ഒഴുകുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തിയിരുന്നു ഈ പ്രളയവുമായി ബന്ധപ്പെട്ടൊക്കെ. അതിനുശേഷം വലിയ വിമർശനങ്ങളൊക്കെ നേരിട്ടിരുന്നു. 2021 ഡൽഹിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി വേണു രാജാമണിയെ നിയോഗിച്ചതും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അന്നതൊരു ഈ സംസ്ഥാന മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ കേരളത്തിലെ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ വിദേശയാത്ര എളുപ്പമാക്കാനുള്ള ഒരു നീക്കമാണെന്നായിരുന്നു അന്ന് അതിനെതിരെ ഉയർന്നിരുന്ന പ്രധാന വിമർശനം, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു വിലയിരുത്തപ്പെട്ടിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ളൊരു നടപടിയുമായി മുന്നോട്ട് പോയത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഒരു വിദേശകാര്യ സംവിധാനത്തിന്റെ ഏകോപനത്തിന് ഇത്തരത്തിലൊരു സെക്രട്ടറി തലത്തിലൊരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ IAS സംസ്ഥാനത്തെ മുതിർന്നൊരു IAS ഉദ്യോഗസ്ഥയെ നിയമിക്കുക എന്നുള്ള ചോദ്യമാണ് ഇതിൽ പ്രധാനമായും ഉയരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ പറയുന്നത് വിദേശകാര്യ മന്ത്രാലയവുമായി വിദേശത്തുള്ള എംബസികളുമായി മറ്റു മിഷനുകളുമായിട്ടുള്ള ഒക്കെ ഏകോപനത്തിനാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം രൂപീകരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വാസുകി IASനായിരിക്കും ഈ സംവിധാനത്തിന്റെ പൂർണ്ണ ചുമതല. ഡൽഹിയിലെ KERALA ഹൗസിന്റെ റെസിഡൻസ് കമ്മീഷണർ അടക്കമുള്ളവർ, സംസ്ഥാനത്തെ പൊതുഭരണ വകുപ്പ് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഈ പുതിയ തസ്തികയിലേക്ക് വരുന്ന ഡോക്ടർ വാസുകി IASനെ സഹായിക്കണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതായത് എംബസികളുമായി നേരിട്ടുള്ള സഹകരണത്തിന് സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളത് ഈ ഉത്തരവിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിന് പോലും നിയമപരമായി നാട്ടിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് സംസ്ഥാനത്തിന് അധികാരമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെയൊക്കെ ഈ നോർക്കയുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ലെവൽ, അല്ലെങ്കിൽ ക്ഷമിക്കണം സെക്രട്ടറി ലെവലിൽ വരുന്ന ഒരു ഉദ്യോഗസ്ഥനെയുമായിരിക്കും ഇത്തരം കാര്യങ്ങളുമായിട്ടുള്ള ഏകോപനത്തിന്. ആ ഏകോപനം എന്ന് പറയുമ്പോഴും അത് വിദേശകാര്യ മന്ത്രാലയവുമായിട്ടായിരിക്കും സംസ്ഥാന സർക്കാർ ഇടപെടലുകൾ നടത്തുക. വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കും തത്വങ്ങൾക്കും അല്ലെങ്കിൽ ഉത്തരവുകൾക്കും അനുസരിച്ച് മാത്രമേ, അനുമതികൾക്കും അനുസരിച്ച് മാത്രമേ ഇക്കാര്യങ്ങളിൽ KERALA സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നുള്ള ഒരു ഇടപെടലിന്, ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമടക്കം നടത്തിക്കൊണ്ടുള്ള ഇടപെടലിന് സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഈ പുതിയ വകുപ്പ് വിഭാഗത്തിന്റെ രൂപീകരണത്തിലൂടെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥയ്ക്ക് ഇത്തരമൊരു സെക്രട്ടറിയുടെ ചുമതല നൽകുന്നതിലൂടെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന വിമർശനം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം വലിയ ചർച്ചയാകുമെന്നുള്ളതിന് തർക്കമില്ല. കാരണം ഗവർണർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ പ്രതികരിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു സംസ്ഥാനത്തിന് ഇത്തരമൊരു അധികാരം ആര് നൽകിയെന്നുള്ള ചോദ്യം പ്രധാനമായി ഉയർന്നു വരും. ഈ BJP സംസ്ഥാന അധ്യക്ഷൻ ഉയർത്തിയിട്ടുള്ള ഒരു സുപ്രധാന ചോദ്യമുണ്ട്. കാരണം ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തെ പോലെയൊക്കെ പെരുമാറാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ചോദിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരം വിമർശനങ്ങൾ സജീവമാകാൻ തന്നെയാണ് സാധ്യത. വിഷ്ണു,
പ്രജിത്ത സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ ഇത്തരത്തിലുള്ള വിദേശകാര്യ ഇടപെടലുകൾ നടക്കുന്നത് അതാത് രാജ്യത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ വകുപ്പായ വിദേശകാര്യ മന്ത്രാലയത്തിൽ കൂടെ തന്നെയാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു നീക്കം തന്നെ അത്തരത്തിൽ ഭരണഘടനാ തത്വങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കല്ലേ നമുക്ക് നോക്കിക്കാണേണ്ടി വരിക? അതുമാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെയൊക്കെ ഒരു പ്രതികരണങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്?
ഈ സംസ്ഥാനത്തിന്റെ ഇടപെടലിനെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പല ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നേരത്തെ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു സെക്രട്ടറി റാങ്കിൽ ഉദ്യോഗസ്ഥൻ, നോർക്കയിൽ എന്നുള്ള ഉദ്യോഗസ്ഥനായിരിക്കും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുക. അതിന് പ്രത്യേകമായി ഒരു സെക്രട്ടറിയെ നിയമിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വിഭാഗം തന്നെ രൂപീകരിക്കുകയും ചെയ്യുന്നത് വിചിത്രമായ ഉത്തരവാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന, അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങളുടെ ഒരു ലംഘനമാണെന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം. പക്ഷേ സർക്കാർ നേരത്തെ തന്നെ ഈ വിഷയങ്ങളിൽ പറയുന്ന, അല്ലെങ്കിൽ സർക്കാർ ഔദ്യോഗികമായി പറയുന്നതല്ല, സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള പല, പ്രത്യേകിച്ച് KERALA ത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പല രാഷ്ട്രങ്ങളുടെയും സ്ഥാനപതികൾക്കൊക്കെ KERALA വുമായി പല വിഷയങ്ങളിലും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ആഗ്രഹമുണ്ട്. അവർ അത്തരം ഒരു ആഗ്രഹങ്ങൾ പല സമയത്തും പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇതിനൊക്കെ ഒരു ഏകോപനം എന്ന നിലയിലാണ് ഈ ഉദ്യോഗസ്ഥയെ നിയമിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനും സംസ്ഥാനത്തിന് അധികാരമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എംബസികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ സംസ്ഥാനത്തിന് യാതൊരു അധികാരവും നിലവിലില്ല. ഇതെല്ലാം വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് നടപ്പിലാകേണ്ടത്. അത്തരത്തിൽ ഒരു പുതിയ സംവിധാനം രൂപീകരിക്കാനുള്ള അനുമതി പോലും KERALA ത്തിനില്ല എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ അത് പൂർണ്ണമായും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന പ്രധാന വിമർശനം. എന്തായാലും സംസ്ഥാനത്തെ പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് BJP മാത്രമാണ് ഈ വിഷയത്തിൽ നിലവിൽ പ്രതിഷേധവുമായി അല്ലെങ്കിൽ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ഈ ലോക KERALA സഭയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിവാദങ്ങളൊക്കെ ഉയർന്നതാണ്. KERALA ത്തിൽ ഇത്തരം പരിപാടികളൊക്കെ നടത്തുന്നതുകൊണ്ട് സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വിഭാഗം രൂപീകരിക്കുന്നതും അതിനൊരു ചാർജ് ചുമതല ഒരു സംസ്ഥാനത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥയ്ക്ക് നൽകുന്നതും. അപ്പോൾ ഇപ്പോൾ ഒരു അധിക ചുമതലയെ നൽകിയിരിക്കുന്ന ഈ സംവിധാനം ഒരു പൂർണ്ണ തസ്തികയായി മാറാം വരും ദിവസങ്ങളിൽ. അപ്പോൾ സംസ്ഥാനത്തിന് വീണ്ടും ഒരു സാമ്പത്തിക ബാധ്യതയായി അതൊക്കെ മാറാം. അപ്പോൾ എന്തിനാണ് നിലവിലത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് അധികാരമില്ലാത്തൊരു രംഗത്ത് ഒരു കേന്ദ്രത്തിന്റെ അധികാര പരിധിക്കുള്ളിൽ ഉൾപ്പെടുന്ന ഒരു വിഷയത്തിൽ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു പുതിയ സംവിധാനം രൂപീകരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം വിഷ്ണു. ആ ചോദ്യത്തിലാണ് അല്പം മുമ്പ് നേരത്തെ വിഷയം നമ്മൾ പുറത്തുവിട്ട സമയത്ത് മുൻ കേന്ദ്ര വിദേശ കാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ തന്നെ പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ളൊരു വിഷയത്തിന് സംസ്ഥാനത്തിന് യാതൊരു അധികാരവുമില്ല, അത് ഫെഡറൽ തത്വങ്ങളുടെ പൂർണ്ണമായ ലംഘനമാണെന്ന രീതിയിലുള്ള വിമർശനം തന്നെ അദ്ദേഹം ഉയർത്തിയിരുന്നു. എന്തായാലും വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ട്വിറ്ററിൽ, ക്ഷമിക്കണം, എക്സിലടക്കം ഈ വിഷയം ചൂണ്ടിക്കാട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവൊക്കെ ചൂണ്ടിക്കാട്ടി വലിയ രീതിയിലുള്ള വിമർശനം ഉയർത്തിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടികളുമായിട്ടാണ് BJP അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് എന്ന സാഹചര്യത്തിൽ നിയമസാധുത ഇല്ല എന്നുള്ളതാണ് വിവിധ കോണുകളിൽ നിന്നുയരുന്ന പ്രധാന വിമർശനം. അപ്പോൾ നിലവിലുള്ള ഈ ഉത്തരവ് പിൻവലിക്കാൻ സർക്കാരിൽ സമ്മർദ്ദമേറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി ആരെങ്കിലും നിയമവഴിയിൽ കോടതിയിലേക്ക് മറ്റും ഈ വിഷയം വലിച്ചഴിക്കുകയാണെങ്കിൽ അവിടെയും സർക്കാരിന് തിരിച്ചടിയേക്കുമെന്നുള്ള കാര്യത്തിലും നിലവിലത്തെ സാഹചര്യത്തിൽ തർക്കമില്ല. വിഷ്ണു.
യെസ് പ്രജിത്ത്, അത് തന്നെയാണ് വളരെയധികം നിർണായകമായൊരു നീക്കം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ഇതൊരു ഭരണഘടനാ ലംഘനം എന്നുള്ള തരത്തിലേക്ക് തന്നെയാണ് ഈ ഒരു വിഷയം വഴിമാറുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉയർന്നു വരാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുകയാണ്. പ്രജിത്ത് മോഹനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.